വെള്ളിയാഴ്ച രാത്രി കുറ്റിപ്പുറത്ത് ഭാരതപ്പുഴയിൽ കാണാതായ വയോധികന്റെ മൃതദേഹം ഒരു രാത്രിയും പകലും നീണ്ട തിരച്ചിലിനൊടുവിൽ തിരുനാവായയിൽ കണ്ടെത്തി. പൊന്നാനി ദുർഗാനഗർ സ്വദേശി ചാലേരിയിൽ അച്യുതൻ എന്ന 74-കാരനാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെ കുറ്റിപ്പുറം മിനി പമ്പ ഭാഗത്ത് അപകടത്തിൽപ്പെട്ട അച്യുതന്റെ മൃതദേഹം ശനിയാഴ്ച വൈകിട്ട് തിരുനാവായ കൊടയ്ക്കൽ ബന്ദർകടവിൽ നിന്നാണ് ലഭിച്ചത്. അച്യുതനെ കാണാതായതിനെ തുടർന്ന് ഞായറാഴ്ച രാത്രി തന്നെ മണിക്കൂറുകളോളം ഭാരതപ്പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. പിന്നീട് നിർത്തിവെച്ച തിരച്ചിൽ ശനിയാഴ്ച രാവിലെ പുനരാരംഭിച്ചു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അച്യുതന്റെ bike Kuttippuram mini Pamba പരിസരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പൊന്നാനി, മലപ്പുറം, തിരൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ശനിയാഴ്ചയിലെ തിരച്ചിൽ. ഉച്ചവരെയും ഭാരതപ്പുഴയുടെ വിവിധ കേന്ദ്രങ്ങളിൽ മുങ്ങി പരിശോധന നടത്തിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പുഴയോരം കേന്ദ്രീകരിച്ച് തിരച്ചിൽ തുടരുന്നതിനിടെ വൈകുന്നേരം 4 മണിയോടെ ബന്ദർകടവ് ഭാഗത്ത് പുഴയിൽ മൃതദേഹം ഒഴുകി നടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ മുങ്ങൽ വിദഗ്ധൻ യാഹുട്ടിയെ വിവരം അറിയിക്കുകയും യാഹുട്ടി ഫയർഫോഴ്സിന് വിവരം കൈമാറുകയുമായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മൃതദേഹം കരക്കെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.